Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് എന്താണ് ഇങ്ങനെ വീഡിയോ എന്ന് വെച്ചാൽ, നമ്മളിത് കാവ്യയുടെ ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത്. ഒരുപാട് വട്ടം മുൻപ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ സെയിം പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം ഇത് വോളിയം 8ഉം 9ഉം നമ്മൾ കാണിക്കാറ്. ഇന്ന് വോളിയം 9ആണ് കാണിക്കുന്നത്. അപ്പോൾ കിട്ടാത്തവരൊക്കെ ഇക്കുറി എടുത്തോളൂ. സൈസ് വന്നിട്ട് XXL മാത്രമേ ഉള്ളൂ. പിന്നെ 3XL രണ്ടെണ്ണം ഉണ്ട്. അത് ഞാൻ എക്സ്ട്രാ വേറെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ സൈസ് ഒന്നും ചോദിക്കേണ്ട. ഇത് നമ്മളിനി കൊണ്ടുവരണ്ടെന്ന് കരുതിയായിരുന്നു. കാരണം അത്യാവശ്യം നമ്മൾ കൊണ്ടുവന്ന് സെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഡിമാൻഡ് കൂടിയോണ്ടാണ് നമ്മൾ കുറച്ചും കൂടെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ നമ്പറുണ്ട്, ആ ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വഴി അതിന് അത് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery available അല്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. DTDC or post എന്തുകൊണ്ടും പ്രിഫർ ചെയ്യാം. ഫ്രീ ഷിപ്പാണ്. 599 കോട്ടൺ ആണ്. കാവ്യയുടെ പ്രൊഡക്റ്റ് ആണ്. I mean ഈ ഒരു ബ്രാൻഡാണ്. കണ്ടല്ലോ, പാഷ്മിന. കളർ പോവില്ല, പ്രിന്റ് പോവില്ല, ഒന്നുമില്ല. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അതുകൊണ്ടാണല്ലോ നമ്മൾ പിന്നെ പിന്നെ ഇറക്കുന്നത്. അപ്പോൾ 599 ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ്. കളർ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ ചോദിച്ചോളൂ. ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇതാണ് റെഫറൻസ് പിക്ക്. XXL ആണ്. 44 വരും വിടുത്ത്. ലെങ്ത് വന്നിട്ട് ഒരു 44 കിട്ടും. സൈസ് പറഞ്ഞല്ലോ 44 തന്നെയാണ്. സോറി, നിവർത്തുന്നില്ല എന്ന് പറഞ്ഞു, അറിയാതെ നിവർത്തിപ്പോയി. കാരണം മുൻപ് ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്കിത് അരോചകമാവും നിങ്ങൾക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സെറ്റ്. നല്ലൊരു ഗ്രീൻ ആണ്. പിന്നെ അടുത്തത്, അയ്യോ ഇതിൻ്റെയൊക്കെ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഈ ഒരു ഐറ്റാണ് കേട്ടോ. ഇതൊരു കളർ വേരിയേഷൻ ജസ്റ്റ് ഉണ്ട്, വേറെ ഒന്നും അധികമല്ല. ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ടോപ്പാണ്. യോക്കിലെ എംബ്രോയ്ഡറി ആണ്. ഇതതിൻ്റെ ടോപ്പ്, ഇതതിൻ്റെ ഷോള്. ഓക്കെ, ഇതാണ് അതിൻ്റെ പാൻറ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണണം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണണം എന്നുള്ളവരാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലുണ്ട്, അതൊന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. സൈസ് പറഞ്ഞല്ലോ XXL ആണ്. 3XL ഒന്നും ചോദിച്ചു വരണ്ട, ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ്. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തതിൻ്റെ കാര്യം അറിയാലോ, ഇത് കിട്ടാത്തവർക്ക് എടുക്കാം. ഇതാണ് അതിൻ്റെ ഷോള്. ഇങ്ങനെയാണ് അതിൻ്റെ റെഫറൻസ് പിക്ക് വരുന്നത്. നെക്സ്റ്റ് ഇതേ ഈ ഒരു ബ്ലൂ ആണ്. നമ്മൾ ഇന്ന് അൽഫൈനേറ്റ് ഇടണമെന്നാ കരുതി. അപ്പോൾ ഈ സ്റ്റോക്ക് വന്നപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് ഫസ്റ്റ് കാണിക്കാമെന്ന്. ഇതാണ് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിലാണ് ഇതിൻ്റെ ത്രെഡ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഷോൾ കേട്ടോ. അതിൻ്റെ ബോട്ടതെ ഇങ്ങനെ വരുന്നത്. മുൻപ് ഒരുപാട് തവണ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെ ചടപ്പിക്കാതിരിക്കാനാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇടുന്നത് കേട്ടോ. കാണാത്തവർക്ക് ചിലപ്പോൾ ഇതെന്താ സംഭവം എന്ന് അറിയില്ല. അതുകൊണ്ട് കമൻറ്റിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പോയി കണ്ടാൽ മതി. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. Then ഇതാണ് അതിൻ്റെ പാൻറ്. അതിൻ്റെ ഷോൾ ഇതേ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അത് കളറും പ്രിൻ്റും ഒന്നും പോവില്ല കേട്ടോ. ഇടയ്ക്ക് എൻ്റെ മോളുടെ ശബ്ദം ഉണ്ടാകും. പിന്നെ ഇതേ ഇതാണ് നെക്സ്റ്റ്. ഇത് വോളിയം 9 ആണ് കേട്ടോ. ഇങ്ങനെയാണ് കണ്ടല്ലോ, യോക്കിലുള്ള പ്രിന്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഫീഡ്ബാക്കാണ് ഇതിന്. അതാണ് ഇത് പിന്നെയും പിന്നെയും കൊണ്ടുവരുന്നത് കേട്ടോ. ഓരോ തവണ കൊണ്ടുവരുമ്പോൾ ഞാൻ കരുതി ഇനി കൊണ്ടുവരുന്നില്ല എന്ന്. കാരണം കഴിഞ്ഞ കൂടെയൊക്കെ പക്ഷെ അത് വലിയൊരു ക്വാണ്ടിറ്റി കൊടുത്തിട്ട് പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ നെക്സ്റ്റ് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ ഫോട്ടോ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. ഇതാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫോട്ടോ. ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതേ അതിൻ്റെ ഷോളാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടം വരുന്നത്.
നെക്സ്റ്റ് ഈ ഒരു ഗ്രീനാണ്. ഇങ്ങനെയാണ് റെഫറൻസ് പിക്ക് വരുന്നത്. ഇതാണ്. ഇത് നാളെ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. ഇന്ന് ഇനി ഡിസ്പാച്ച് ഉണ്ടാവുന്നതായിരിക്കില്ല. അതുകൊണ്ട് ഓർഡർ തന്നാലും നാളെ ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. നമ്മളൊരു 4 മണി വരെ, നാളെ 4 മണി വരെയുള്ള ഓർഡറിലും നമ്മൾ നാളെ തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എപ്പോഴാണ് കാണുന്നതെന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾ ഓർഡർ തന്നോളൂ. ഇതാണ് നെക്സ്റ്റ്. ഇതാണ് അതിൻ്റെ യോക്കിത്തെ വർക്ക്. പിന്നെ അത് അതിൻ്റെ ഷോള്, then അതിൻ്റെ ബോട്ടം. ലാസ്റ്റ് ഇത് വോളിയം 9 ആണ് കേട്ടോ. ലാസ്റ്റ് ഇത് ഇതാണ് കേട്ടോ, ഒരു ക്രീം കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്കിൽ വർക്ക് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ്, then അതിൻ്റെ ഷോള് ഇതാണ്. അപ്പോൾ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എടുത്തോളൂ.
3XL ഇതേ വോളിയം 8-ൽ ബാലൻസ് ഉള്ള രണ്ട് ഐറ്റമാണ് കേട്ടോ. ഇതിൽ പീസസ് ഉണ്ടാവും ഒന്നോ രണ്ടോ, ഇത് മാത്രമേ ഉള്ളൂ 3XL. ഇതാണ് റെഫറൻസ് പിക്ക്. 3XL എന്ന് പറയുമ്പോഴും 44 ആണ് ലെങ്ത്ത് കിട്ടുക. ഇത് ഇതിൻ്റെ ടോപ്പ്, ഇതിൻ്റെ ഷോള്, ഇതിൻ്റെ ബോട്ടം. ലെങ്ത്ത് 44 തന്നെ ഉണ്ടാവുള്ളൂ. പാൻറ്റിൻ്റെ ലെങ്ത്ത് സെയിം തന്നെ ആയിരിക്കും, 38 ആണ്. ഷോളെല്ലാം 2.5 മീറ്ററിലധികം ഉണ്ടാവും. സൈസിലാണ് വ്യത്യാസം ഉണ്ടാവുക, 46 കിട്ടും കേട്ടോ. നെക്സ്റ്റ് ഇതാണ് 3XL ഉള്ളത്. ഈ ഒരു ബ്ലൂ ആണ്. ഇതിൻ്റെ യോക്കിൽ വർക്ക് ഉണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഷോൾ, ഇതിൻ്റെ ബോട്ടം. ഓക്കെ.